Shri AG George, ഇവിടെ ഈ നവകേരള സദസ്സ്, അതിന്റെ ബസ് പോകുന്ന വഴികളിലൊക്കെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ഈ പ്രതിഷേധക്കാരെ നേരിടാൻ കയ്യൂക്കുള്ള സംഘടനാ പ്രവർത്തകരെ നിയോഗിച്ചുകൊണ്ട് തന്നെ CPM മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, അതിന് പിന്തുണ നൽകുന്ന മുഖ്യമന്ത്രിയും ഇവിടെയുണ്ട്. മറുവശത്ത് ഇന്നലെ കണ്ടതാണ് നമ്മൾ, ഈ ഗവർണർക്ക് വഴിയിലിറങ്ങി ഒരു അസാധാരണമായ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കേണ്ടി വരുന്നു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതെങ്ങനെയാണ് ഈ സർക്കാർ ഗവർണർ പോര് അതിങ്ങനെ തുടരുന്ന വേളയിൽ ഇത്തരമൊരു പ്രശ്നം അതെങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക?
കേരളത്തിലെ ക്രമസമാധാന നില അനുദിനം വളരെ വഷളായിക്കൊണ്ടിരിക്കുക എന്നതാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ രംഗങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇതുപോലെ ഒരു സാഹചര്യം മുൻകാലങ്ങളിലെങ്ങും ഉണ്ടായിട്ടുള്ളതായി എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ ഏതാണ്ട് അരനൂറ്റാണ്ടായി ഈ തലസ്ഥാന നഗരിയിൽ താമസിക്കുകയാണ്. കേരളത്തിന്റെ ഭരണാധിപൻ എന്ന രീതിയിൽ ഔദ്യോഗികമായ സ്ഥാനമുള്ള ഒരു ഗവർണറെ ഈ തരത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടവും എൻ്റെ ഓർമ്മയിലെങ്ങും കഴിഞ്ഞ അരനൂറ്റാണ്ടിൽ കണ്ടിട്ടില്ല. ഇവിടെ ധാരാളം സർക്കാരുകൾ അധികാരത്തിലിരുന്നിട്ടുണ്ട്, വളരെയേറെ ഗവർണർമാർ ഇവിടെ അധികാരത്തിലിരുന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും ഇത്രയും ഹീനമായ രീതിയിൽ ഈ ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയെ കൈകാര്യം ചെയ്യാനായി ഒരു വിദ്യാർത്ഥി സംഘടന മുന്നോട്ട് വന്ന ചരിത്രം ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു മലയാളി എന്ന രീതിയിൽ മലയാളികൾ ആകമാനം തല താഴ്ത്തുകയാണ് അപമാനം കൊണ്ട്. കേരളം മുഴുവൻ, ലോകം മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്ക് ഈ ഒരു ദുസ്ഥിതി ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കാലത്ത് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരുന്ന കാലങ്ങളില്ലേ? അന്നൊന്നും ഇതുപോലെ സംഭവിച്ചിട്ടില്ലല്ലോ. ഒരു ഭരണാധിപനോട് ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ പ്രതിഷേധിക്കുന്നതിന് ജനാധിപത്യ സമ്പ്രദായത്തിൽ അവസരങ്ങളുണ്ട്. അതാണ് മാന്യമായിട്ടുള്ള പ്രതിഷേധ പ്രവർത്തനം തന്നെ. ഇവിടെ വളരെ ഗുരുതരമായ ചില വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്നതായ ഒരു സംഗതി ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത്, യഥാർത്ഥത്തിൽ ഇതിന് വഴിയൊരുക്കുന്നതിന് വേണ്ടി പോലീസ് സേനയിലെ ചില ആളുകൾ പോലും നിഗൂഢമായി പ്രവർത്തിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വിമാനത്താവളത്തിലേക്കുള്ള യാത്രയും ആ യാത്രയുടെ സമയവും ആ യാത്രയുടെ വഴിയും വളരെ പ്രയാസമുണ്ടാക്കിയേക്കാം എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് 3 പ്രാവശ്യം അതേ ദിവസം നൽകിയതാണ്. ആ സമയത്താണ് ആ റിപ്പോർട്ട് വകവയ്ക്കാതെ തന്നെ ഈ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെതായിട്ടുള്ള ഈ ക്രമസമാധാനത്തിന് ഉത്തരവാദപ്പെട്ടതായ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽപ്പെട്ട പോലീസ് അസോസിയേഷന്റെ ഒരു നേതാവ് തന്നെ ഈ പറയുന്ന വിദ്യാർത്ഥി സംഘടന നേതാക്കൾക്ക് ഗവർണർ പോകുന്നതായ വഴിയും സമയവും ഒക്കെ മുൻകൂട്ടി കൊടുത്തു എന്ന വാർത്തയും വളരെ അത്ഭുതപ്പെടുത്തുന്നതും അതിനേക്കാൾ അപ്പുറം ഞെട്ടിപ്പിക്കുന്നതുമാണ് എന്ന് അഖിലെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ ഇവിടെ ഇതൊരു ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് തെളിയിക്കുവാൻ വലിയതായിട്ടുള്ള അന്വേഷണമൊന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ആ തരത്തിലേക്ക് ഒരു പ്രതിഷേധം തരം താഴുക എന്ന് പറയുന്നത് സങ്കടകരമാണ്, ഖേദകരമാണ്, അങ്ങേ അറ്റം അപലപനീയവുമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.